നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
രാജ്യം ജനാധിപത്യത്തിൽ നിന്നും ഫാസിസത്തിലേക്ക് മാറുകയാണെന്ന് എസ്ഡിപിഐ ജനറൽ സെക്രട്ടറിയുടെ അഭിപ്രായം. പൊന്നാനിയിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിന പരിപാടിയോടനുബന്ധിച്ചായിരുന്നു എസ്ഡിപിഐ നേതാവിന്റെ ഇത്തരം ഒരു പരാമർശം. രാജ്യം ജനാധിപത്യത്തിൽ നിന്നും ഫാസിസത്തിലേക്ക് വഴുതി മാറുന്നു എന്ന് എസ്ഡിപിഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ അഭിപ്രായപ്പെട്ടു. മോദിയല്ല, ഭരണഘടനയാണ് ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യമുയർത്തി എസ്ഡിപിഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി പൊന്നാനിയിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനാധിപത്യത്തിലേക്ക് പോകാൻ ഈ രാജ്യത്തിന്റെ പൗരന്മാർ അനുവദിക്കുകയുമില്ല. കാരണം ഏകാധിപത്യവും ഹിന്ദുത്വ രാഷ്ട്രവുമൊക്കെ സ്ഥാപിക്കണമെന്ന ഫാസിസ്റ്റുകളുടെ ഗൂഢ താല്പര്യമാണ്. നരേന്ദ്രമോദിമാര് വ്യാജ ഗ്യാരണ്ടി പുറപ്പെടുവിക്കുമ്പോൾ, അമിത്ഷമാർ അതിന് ഓശാന പാടുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നരേന്ദ്രമോദിമാർക്കും അമിത്ഷമാർക്കും അവരുടെ അവരുടെ മുൻഗാമികളായ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ ഒറ്റുകൊടുത്ത ഷൂ നക്കികൾക്കും ചെരുപ്പ് നക്കികൾക്കും അവർക്കും അവരുടെ അവരുടെ കിങ്കരന്മാർക്കും അവരുടെ തന്തമാർക്കും തീർക്കൊടുത്ത ഭൂമിയല്ല ഇന്ത്യ രാജ്യം. അത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ അവരുടെ രക്തം കൊണ്ട് ചുവന്ന, അവർ ഈ രാജ്യത്തെ ജീവനും ജീവിതവും കൊണ്ട് ഈ രാജ്യത്തെ പൗരന്മാർക്ക് നേടിക്കൊടുത്ത യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന്റെ അവകാശമാണ് ഇന്ത്യ രാജ്യമെന്ന ഈ ഭൂപ്രദേശം. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ പൊരുതി നേടിയ ഈ സ്വാതന്ത്ര്യം ഒരു കാരണവശാലും ഒരു ഫാസിസ്റ്റുകൾക്ക് മുന്നിലും അടിയറ വെക്കാൻ ഇന്ത്യൻ ജനത തയ്യാറല്ല എന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഈ രാജ്യത്തിന് ഈ റിപ്പബ്ലിക് ദിന സംഗമത്തിൽ ഈ റിപ്പബ്ലിക് ദിന സന്ദേശമായിട്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയുവാനുള്ളത്.
രാജ്യത്തിന്റെ ഭരണഘടന പൊളിച്ചെഴുതാൻ ഇന്ത്യൻ ജനാധിപത്യ വിശ്വാസികൾ അനുവദിക്കില്ല എന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് അൻവർ പയനി അധ്യക്ഷത വഹിച്ചു. എസ്ഡിപിഐ ജില്ലാ കമ്മിറ്റി അംഗം ഇബ്രാഹിം തിരൂർ, വിമൻസ് ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ സമിതി അംഗം റജീന കുന്നൻബാവ തുടങ്ങിയവർ സംബന്ധിച്ചു.